നമ്മളെവിടേക്കാ പോണമ്മ? എന്തിന്?
അല്ലേ നാളെ അത്തപ്പണ്ടല്ലേ? അത്തപ്പണ്ട് വാങ്ങാൻ പോവാ.
അത്ത പണ്ടോ?
പൂവും മാലയും പച്ചക്കറി മീനും ഇറച്ചിയൊക്കെ വേണമെങ്കിൽ വാങ്ങാം.
ഓണത്തിനോ? മീൻ ഇറച്ചിയോ?
തിന്നണവർക്ക് തിന്നാലോ, തിന്നാത്തവർക്കല്ലേ പ്രശ്നമുള്ളൂ.
ഫസ്റ്റ് ഡേ തന്നെ മീൻ വാങ്ങുന്നത് മോശല്ലേ?
ആൾക്കാർ നാളെല്ലാം കോഴിക്കാലൊക്കെ വാങ്ങും.
ശരിയാണ്. പക്ഷെ ഇപ്പോഴത്തെ പണ്ടൊന്നും അങ്ങനെ ഇല്ലല്ലോ അല്ലേ? ഫുള്ള് എപ്പോഴും ഫുള്ള് പച്ചക്കറി.
അന്ന് ഓണത്തിന് പോകാം. വേറെ ഇറച്ചി എന്നേലും വല്ല കലശത്തിന് ഒരു കോഴിയെ കൊല്ലുന്നല്ലാതെ ഓണത്തിനും വിഷുവിനൊന്നും ആരും കോഴി.
ശരി. അന്നൊക്കെ എന്താ പറയുക, പണ്ട് പറയില്ലേ, ആണ്ടിന് സംക്രാന്തിക്കാണ് കോഴീനെ വാങ്ങുക, അങ്ങനെ പറയില്ലേ? ആ സത്യ.
കർക്കിടക സംക്രാന്തിക്ക് കോഴിയെ കൊല്ലും. പിന്നെ വല്ല കലശം കൊടുക്കുമ്പോൾ കോഴിയെ കൊല്ലും. അന്നൊക്കെയാണ് ഒരു കോഴിച്ചാറും പുട്ടും
ശരിയാ. തേങ്ങാച്ചോറും
തേങ്ങാച്ചോറും. ആൾക്കാർക്ക് മുണ്ടിയ കോഴി, മുണ്ടിയ കോഴി.
ശരിയാ. ഇന്ന് എന്നും ആഘോഷമല്ലേ എന്നൊക്കെ.
അമ്മ പറഞ്ഞതുപോലെ നാളെ അത്തമൊക്കെ അല്ലേ, അപ്പോൾ പച്ചക്കറി സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് വാങ്ങാമെന്ന് വിചാരിച്ച് പോയതാണ്. പിന്നെ പച്ചക്കറി മാത്രമല്ല, അതിൻ്റെ കൂടെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും കൂടെ അമ്മ വാങ്ങുന്നുണ്ട്. പിന്നെ അങ്ങനെ ആ സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിൽ തന്നിട്ട് അമ്മ നേരെ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടോ. അമ്മയ്ക്ക് ഇൻസുലിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അപ്പോൾ അതൊന്ന് വാങ്ങണം പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഞാൻ പോരുന്ന വഴിക്ക് അങ്ങനെ ചെറിയ ആളേനെ ഋഷിക്കുട്ടനെ അംഗൻവാടിയിലാക്കിയിട്ടാട്ടോ പോയായിരുന്നത്. അപ്പോൾ അവനെ കൂട്ടിയിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോകാൻ വിചാരിച്ചിട്ട് ഞാൻ അവനെ കൂട്ടാൻ പോയി. അങ്ങനെ അവനെ കൂട്ടിയിട്ട് വരുന്ന സമയത്താട്ടോ അവൻ്റെ അമ്മായിനെ കണ്ടത്. അപ്പോൾ അമ്മായി വീട്ടിലേക്ക് വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ അമ്മായിയുടെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് അമ്മായിയുടെ വണ്ടിയിൽ അവൻ കയറി പോയത് കേട്ടോ. അങ്ങനെ വീട്ടിലൊക്കെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഞാൻ കുട്ടികൾക്ക് വാച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ വാച്ച് ഉണ്ടായിരുന്നത് കേട് വന്നായിരുന്നു. ഒരാളുടെ വാച്ച് അതിൻ്റെ സ്ക്രീന് പൊട്ടിയായിരുന്നു കേട്ടോ. സ്മാർട്ട് വാച്ചായിരുന്നു മൂത്താളുടെ. അപ്പോൾ മറ്റേ ലൈറ്റ് കത്തുന്ന വാച്ചൊക്കെ ആയിരുന്നു കേട്ടോ. അതും ഇതേപോലെ പൊട്ടിയായിരുന്നു. അപ്പോൾ അത് നേരെയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ എൻ്റെ കയ്യിലെടുത്ത് തന്നതാണ്. അപ്പോൾ അത് കൊണ്ടുപോയി നോക്കിയപ്പോൾ അത് നേരെയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രണ്ട് വാച്ച് വാങ്ങി കേട്ടോ. പിന്നെ ചെറിയ ആൾക്ക് വെറുതെ കണ്ണപ്പൊടി ഇടാൻ വേണ്ടിയിട്ടൊരു വാച്ച് വാങ്ങി കേട്ടോ. എന്തൊക്കെ തരം മിഠായികളാണല്ലേ, അതിൻ്റെ ഉള്ളിൽ മിഠായി കേട്ടോ ഇരിക്കുന്നത്. വെറുതെ ഓരോന്ന് കുട്ടികളെ പറ്റിക്കാനായിട്ട് 10 രൂപയുടെ ഒരു മിഠായിയാണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുട്ടികൾക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് ഞാനും കഴിക്കലൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് ഉറങ്ങി. പിന്നെ നീറ്റ് മുറ്റടിക്കലും പരിപാടികളിലൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ അമ്മയും കുട്ടികളൊക്കെ പാടെ മുറ്റത്ത് നാളെ പൂവിടാൻ വേണ്ടിയിട്ടുള്ള തടം ഇടാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ഞാനതിൻ്റെ മുന്നിൽ വെറുതെ പോയി നിൽക്കണം കേട്ടോ. ഷേപ്പുണ്ടോ, അത് ഒരേപോലെയാണോ എന്നൊക്കെ നോക്കാൻ പറഞ്ഞിട്ട് അമ്മ വിളിച്ചപ്പോൾ അങ്ങനെ പോയതാണ്. വൈകുന്നേരമായ അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ കളിക്കാൻ വരും കേട്ടോ. അപ്പോൾ ഇവർ വൈകുന്നേരത്തൊക്കെ ഗംഭീര കളിയായിരിക്കും. പിന്നെ കാശിക്കുട്ടനോട് വായോ പൂവ് പറിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവനെ വിളിച്ചിട്ട് വന്നതാണ് കേട്ടോ. വേറെ എവിടേക്കല്ല, ഞങ്ങളുടെ മുറ്റത്തുള്ള പൂക്കളൊക്കെ പറിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മ അങ്ങനെ ആശുപത്രിയിൽ പോയി വരുന്ന വഴിക്ക് കുറച്ച് പൂക്കൾ വാങ്ങുകയും ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.